ഇതിൽ ഏറ്റവും രസകരമായ സംഭവം എന്താ അറിയോ? ഈ സൈഡിൽ കാണാണ് മാറ്റ്. ഈ ഒരു ബോക്സിങ്ങിന് വരാണെങ്കിൽ മെന്റലിയും ഫിസിക്കലിയും ഫിറ്റായിരിക്കണം. മണവാളൻ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെന്താ ചെയ്യണേ? മാന്ത ചെയ്യണേ. അഫ്സലി മണവാളനെ വെല്ലുവിളിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ കാണിച്ചുതരാം.
ഇനി മണവാള, ഞാൻ നിന്നെ വെല്ലുവിളിക്കാം, ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നീ പറ. ഞാൻ ഇൻസ്റ്റയിൽ മണവാളന്റെ ഒരു ഫൈറ്റിംഗ് വീഡിയോ കണ്ടു. ഫൈറ്റിംഗ് ആന്ന് പറഞ്ഞിട്ടാണോ സ്റ്റോറി ഇട്ടിരിക്കണത്, സ്റ്റേറ്റ് ആന്ന് പറഞ്ഞിട്ട്. എം എം എ ഫൈറ്റിംഗ് ഒരിക്കലും അങ്ങനെ വരില്ല. ഇതൊരുമാതിരി നാടൻ തല്ലി ഏതൊരു ബംഗാളിന് അഞ്ഞൂറ് റുപ്യ കൂലിയും ഒരു ചായയും വാങ്ങി കൊടുത്തുകാണ്ട് വിളിച്ച പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അതിന്റെ താഴെ ഒരു കമന്റ് ഇട്ടോളും കുറെ പേര് പറഞ്ഞു ഫേക്കാണ്, അതാണ് ഇതാണെന്നൊക്കെ. ഈ സ്റ്റേറ്റ് ലെവലിലൊക്കെ പോകുമ്പോൾ വെയിറ്റ് കാറ്റഗറി അനുസരിച്ച് മിനിമം അവന്റെ ഒരു വെയിറ്റിന് ഒരു നാലോ മൂന്നോ പേര് എന്തായാലും ഉണ്ടാവും ഓപ്പണന്റ് ആയിട്ട്. ഇതിപ്പോ ഒന്നും അറിയാണ്ട് ഫൈറ്റ് ഒന്നും അറിയാത്ത വെറുതെ പോയിട്ട് സ്റ്റേറ്റ് എടുത്ത് കൊടുക്കുക. വർഷങ്ങളോളം ഇവിടെ പ്രാക്ടീസ് ചെയ്യണവരൊക്കെ എന്താ പൊട്ടന്മാരാ? ഞാൻ മണവാള നിന്നെ വെല്ലു വിളിക്കണേ, ഒരു ഓപ്പൺ ഫ്രണ്ട്ലി മാച്ച്, നീ എന്നിട്ട് ഫൈറ്റ് ചെയ്യാണ്ടോ? നീ പറയുന്ന സ്ഥലത്ത് ഞാൻ വരും. മിനിയാ.
കേട്ടല്ലോ, അഫ്സൽ പറയുന്ന ഇദ്ദേഹം മണവാളനെ വെല്ലുവിളിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. മണവാളൻ നാടൻതല്ലായിട്ട് വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും അഫ്സൽ? മണവാളൻ ബോക്സിങ്ങിൽ ഒരാളെ ഇടിച്ച് തോപ്പിച്ചില്ലേ? ഓൻ്റെ വോയിസ് ക്ലിപ്പ് അഫ്സൽ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, അത് ഞാൻ കേൾപ്പിച്ചുതരാം.
ബ്രോ, ഞാൻ മൂന്ന് മാസമേ ഉള്ളൂ എം എം എ സ്റ്റാർട്ട് ചെയ്തിട്ട്.
Okay okay.
ഞാൻ ആ അപ്പം ഇത് എന്റെ കോച്ച് പറഞ്ഞു, സ്റ്റേജ് ഫിയർ ഒക്കെ മാറുമല്ലേ, ഒന്ന് വാ, ജസ്റ്റ് കണ്ടു നോക്ക്, ഇതൊരു ജസ്റ്റ് ഒരു മാച്ച്.
ആ, ഓക്കെ. അങ്ങനെ പറഞ്ഞിട്ടാണ് നീ റിങ്ങിൽ ഇറങ്ങിയത് അല്ലേ?
ഞാന് ആ ഇറങ്ങിയത് ഇറങ്ങിയത് ഇവരിങ്ങനെ ഇതെടുത്ത് യൂട്യൂബ് ഇടും, കോപ്പ് ഉണ്ടാക്കുന്ന.
ഓക്കെ.
അതും ബ്രോ നമ്മുടെ എന്റെ സ്പെഷ്യൽ കാറ്റഗറിയാണ്.
ആ,
കാരണം എനിക്ക് മുപ്പത് വയസ്സുണ്ട്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു എം എം എ ഇതിന് ഇറങ്ങുന്നത്.
ഓക്കെ ഓക്കെ. ഓക്കെ ഓക്കെ. ഇത് സ്റ്റേറ്റ് ചാമ്പ്യൻ കോമ്പറ്റീഷൻ ഒന്നല്ലല്ലോ?
ഒരു കോപ്പുമല്ല ഇത്. അതും ബ്രോ, സാധാരണ ഉള്ള മൂന്ന് മിനിറ്റിന്റെ മാച്ച് അല്ലേ, ഇത് ഒന്നര മിനിറ്റിന്റെ സ്പെഷ്യൽ മാച്ചാണ്.
ആ ആ
കാരണം ഇത് ചുമ്മാ റിങ് ഇത് അറിയാനും ഒപ്പോണന്റ് അറിയാനും.
ആ ആ
ആ, ഞങ്ങള് രണ്ടുപേരുണ്ട്, ഞാനും പിന്നെ ഒരു നാപ്പത്തിനാല് വയസ്സുള്ള ഡോക്ടറും ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ ഡോക്ടർ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമായിട്ട് സ്പെഷ്യൽ ആയിട്ട് അറേഞ്ച് ചെയ്താ. ഈ മൊണ്ണ ഇതിനകത്ത് എങ്ങനെ വന്നു, ഇവൻ ഇതിട്ട് ഇത്രയും ഷോ കാണിക്കുന്നൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, അവനക്കുള്ള പണി കൊടുത്തിട്ടുണ്ടല്ലോ, സീനില്ല.
ആ.
ഓപ്പോസിറ്റ് നിന്നത് വളരെ കുറച്ച് മാസങ്ങൾ പ്രാക്ടീസുള്ള ഒരു പയ്യൻ.
എന്നിട്ട് സ്റ്റേറ്റ് മെഡൽ എന്ന് പറഞ്ഞിട്ട് മണവാളന് കൊടുക്കുന്നു. എന്തുവാണുണ്ടേ? മണവാളന്റെ വീട്ടുകാരും കുടുംബക്കാരും നാടൻ തല്ലിന്റെ അസോസിയേഷൻ തുടങ്ങിയോ?